Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Divyajyothi പര്യടനത്തോടെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം. ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ആശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ പ്രജ്വലിപ്പിച്ച ദിവ്യജ്യോതി union youth movement chairman Akhil ബിനുവിന് കൈമാറി യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പറവൂർ യൂണിയനിലെത്തിച്ച ദിവ്യജ്യോതി പറവൂർ യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ യൂണിയൻ കൺവീനർ ഷെയ്ജു മനക്കപ്പടി, മറ്റ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ, ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ച യൂണിയൻ ഓഡിറ്റോറിയത്തിലേക്ക് വരവേറ്റു. തുടർന്ന് നടന്ന ജ്യോതി പര്യടന സമ്മേളനത്തിൽ union administrative committee chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ചു. ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ദിവ്യ ജ്യോതി നമ്മുടെ ഈ യൂണിയൻ്റെ എല്ലാ അതിരുകളിലേക്കും എത്തപ്പെടുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഈ ജ്യോതി എന്ന് പറയുമ്പോൾ അതിൽ അഗ്നിയാണ് ജ്വലിക്കുന്നത്. ഈ അഗ്നിയെ പരബ്രഹ്മമായിട്ടാണ് ഗുരു കണ്ടിരിക്കുന്നത്. ഗുരുദേവനെ ഇരുപതാം നൂറ്റാണ്ടിലെ മഹർഷി എന്ന് വിശേഷിപ്പിക്കാൻ ഇടവന്നത് ഗുരുദേവനാൽ സൃഷ്ടിക്കപ്പെട്ട മന്ത്രത്താലാണ്. ആ മന്ത്രത്തിൽ ഗുരു തന്നെ പറയുന്നുണ്ട്, ഓം അഗ്നി തവ തേജസ്തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയച്ഛ പ്രേയച്ഛ പ്രയച്ഛ സ്വാഹ. അല്ലയോ അഗ്നി, നിനക്ക് യാതൊരു തേജസ്സാണോ ഉള്ളത് അത് ബ്രഹ്മത്തെ സംബന്ധിക്കുന്നതാകുന്നു. അതിനാൽ നീ പ്രത്യക്ഷമായ ബ്രഹ്മം തന്നെയാണ്. അതിനാൽ നീ പ്രത്യക്ഷമായ ബ്രഹ്മം തന്നെയാണ്. അപ്പൊ അഗ്നിയെ ബ്രഹ്മത്തോടാണ് ഗുരു ഉപമിച്ചിരിക്കുന്നത്. ബ്രഹ്മ.
എസ് എൻ ഡി പി യോഗം കൗൺസിലർ ഷീബ ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സപ്തതിയോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന ഏഴ് ഭവനങ്ങളുടെ ആധാരം പറവൂർ municipal vice chairman M J Raju കൈമാറി. Union administrative committee convener Sheju Manakkappady, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P S Jayaraj, M B Binu, D Babu, youth movement കേന്ദ്ര സമിതി joint secretary advocate Praveen Thankappan, administrative committee അംഗങ്ങളായ D Prasannakumar, T M Dileep, V N Nagesh, P P Shaji, Kannan Kuttukad, K B Subhash, youth movement union chairman Akhil Binu, convener Aneesh Thiruthipuram, വനിതാ സംഘം പ്രസിഡന്റ് ഷെയ്ജ മുരളീധരൻ, സെക്രട്ടറി ബിന്ദു ബോസ്, സൈബർ സേന യൂണിയൻ ചെയർമാൻ സുരീഷ് വള്ളുവള്ളി, കൺവീനർ ടോസൻ എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.